എത്ര പെട്ടെന്നാണ് കുഞ്ഞുണ്ടായത് എന്നൊരു ചോദ്യം എല്ലായിടത്തും വരും.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
എത്ര പെട്ടെന്നാണ് കുഞ്ഞുണ്ടായത് എന്നൊരു ചോദ്യം എല്ലായിടത്തും വരും.
എന്തൊരു ചോദ്യം അപ്പൊ നീ ചോദിക്കണേ? എത്രയും പെട്ടെന്നുണ്ടാകാനായിട്ട് തന്നെ വല്ല മാ- മാന്ത്രികം മാജിക്കാണോ?
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുമല്ലോ. അപ്പൊ ഞാനത് മുൻകൂട്ടി അച്ഛനോട് ചോദിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഇല്ലാത്ത കഴുത മാന്യന്മാരോട് പെരുമാറാൻ അറിയാൻ മേലെ, സംസാരിക്കാൻ അറിയാൻ മേലെ.
അതായത് ഈ വിവരദോഷികളോട്, അതായത് നിന്നെ പോലെ വിവരദോഷിയായിട്ട് ചോദ്യം ചോദിക്കുന്നവരോടുള്ള ഉത്തരതാണ്.
അത് കിടക്ക് തിമിർത്ത് കലക്കി.
കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
പിന്നെ ലംബോ, എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി.
പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കല്യാണം കഴിച്ച നിമിഷം തൊട്ട് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആതിര പ്രഗ്നന്റ് ആണ്.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
എനിക്ക് പറയാൻ ഒരു അവസരം അവർ തന്നിട്ടില്ല ആതിര പ്രഗ്നന്റ് ആണോ അല്ലേ എന്നുള്ളത്. അവര് പറഞ്ഞു ഞാൻ കണ്ടു അവിടെ വയറ് കണ്ടു, സാരിയുടെ മുകളിലേക്ക് വയറ് പൊങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് കണ്ടപ്പോ പിന്നെ ഞാനും കരുതി എന്നാ പിന്നെ ഇവര് തന്നെ പറയട്ടെ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കുട്ടിക്ക് എത്ര മാസമായി?
കുട്ടിക്ക് എത്ര മാസം?
ചേട്ടന് ഇതിനെ പറ്റി വലിയ ധാരണയില്ലല്ലേ?
കുട്ടിക്ക് എത്ര മാസം?
ഒന്നര മാസമായി.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.